അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. പ്രിയ സഹോദരന്മാരെ, നമ്മൾ മുമ്പ് പറഞ്ഞു വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്, അതിനെ വിവിധ ലക്ഷ്യങ്ങളിലൂടെ നമുക്ക് സ്വലാത്ത് ചെല്ലാം. പക്ഷേ ഏറ്റവും പ്രഥമവും പ്രധാനവുമായി നമ്മൾ കരുതേണ്ടത് നമ്മുടെ ആത്മീയമായ പുരോഗതിയാണ്. ആ വിഷയത്തിൽ സ്വലാത്തിനുക്കുള്ള പവർ ചില്ലറയല്ല എന്നാണ് നാം വിശദീകരിച്ച് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് ക്ലാസുകൾ ഇതിനു മുമ്പ് നാം ആ വിഷയങ്ങൾ പ്രത്യേകം വിശദീകരിച്ച് പറയുകയുണ്ടായി. ആ സ്വലാത്ത് ഏത് രൂപത്തിലാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തെ സ്ഫുടം ചെയ്തെടുക്കുന്നത്, ഒരു മനുഷ്യനെ ആത്മീയമായ പുരോഗതിയിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് എന്നതിന് മഹാന്മാർ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. മനുഷ്യന്റെ ഹിദായത്ത്, സന്മാർഗം, അത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളിലേക്ക് പ്രകാശം, പ്രഭ കടന്നു വരിക എന്നതാണ്. ആ പ്രഭ കടക്കലോടുകൂടെ അവന് ഹിദായത്തിന്റെ വെളിച്ചമായി, അവന് ഈ ദുനിയാവ് ഒരു ഇടുക്കമായി തോന്നുകയും ആഖിറം അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ തെറ്റുകളോട് അവന് വിരക്തിയും നന്മകളോട് താല്പര്യവും ഉണ്ടാവും. ആ പ്രകാശം മനസ്സിലേക്ക് കടക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ആ ലക്ഷ്യപൂർത്തീകരണത്തിന് സ്വലാത്തിന്റെ പ്രാധാന്യം, സ്വലാത്ത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വഹിക്കുന്ന സ്ഥാനം ചില്ലറയല്ല. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വലാത്തിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ചത് അസ്സലാത്തു അലയ്യ നൂറും ഫിൽ ഖൽബി വനൂറും ഫിൽ ഖബരി വനൂറുൻ അലസ്സിറാത്ത്. എന്റെ മേലിലുള്ള സ്വലാത്ത് അത് ഹൃദയത്തിന്റെ പ്രകാശമാണ്, ഖബറിൽ പ്രകാശമാണ്, സിറാത്ത് എന്ന പാലത്തിൽ പ്രകാശമാണ്. സുബ്ഹാനല്ലാഹ്, ഇത് ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്. പക്ഷെ ഇതിന്റെ ആദ്യ ഖണ്ഡം അഥവാ എന്റെ പേരിലുള്ള സ്വലാത്ത് അത് ഹൃദയത്തിന്റെ പ്രകാശമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാന്മാര് പഠിപ്പിച്ചു, വഇദാ ദഖല നൂറുൽ ഖൽബ ഖറജത് മിൻഹു ദുൽമത്തു. ഹൃദയത്തിലേക്ക് പ്രഭ കടന്നാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഇരുളുകൾ നിർമാർജനം ചെയ്യപ്പെടും. വസാലൽ അമാ, ആത്മീയമായ അന്ധത നീങ്ങിപ്പോകും. ഫഹ്തദാ സ്വഹിബുഹു, അത് മുഖേന ആ പ്രകാശത്തിന്റെ ഉടമ നേർവഴിയിലൂടെ മുന്നോട്ട് ഗമിക്കും. ഇതുകൊണ്ടാണ് മഹാനായ ഇമാം അഹ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, നമ്മുടെ ഉസ്താദ് ഷെയ്ഖ് അഹ്മദ് ബിൻ അഖ്ബത്തുൽ ഹദ്റമി റളിയല്ലാഹു അൻഹു എനിക്കൊരുപാട് വസിയത്തുകൾ പറഞ്ഞു തന്ന കൂട്ടത്തിൽ ഒന്നാമത്തെ വസിയത്തായിട്ട് എന്റെ ഉസ്താദ് എനിക്ക് പഠിപ്പിച്ചു തന്നത് വഅലൈക ബിദവാമി ദിക്രി വകസ്റത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മോനെ, നീ പതിവായി ദിക്റിലും സ്ഥിരമായും വർദ്ധിതമായ അളവിലും മുത്തുനബിയുടെ മേലുള്ള സ്വലാത്തും നീ നിർബന്ധമായും ചെയ്തു കൊള്ളണം. കാരണം ഫഹിയ സുല്ലമും വമിറാജുൻ വസുലൂകുൻ ഇലല്ലാഹി തആല. അള്ളാഹുവിലേക്കുള്ള പ്രയാണം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവർക്കുള്ള ഗോവണിപ്പടിയാണ് അത്. അള്ളാഹുവിലേക്കുള്ള അള്ളാഹുവിലേക്ക് പ്രയാണം നടത്തുന്ന ആളുകളിലേക്ക്, അള്ളാഹു തആലായിലേക്ക് കയറ്റം ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള ഗോവണിപ്പടികളാണ് സ്വലാത്ത്. ഇദാ ലം യൽഖ ത്വാലിബു ശൈഖൻ മുർഷിദാ. അള്ളാഹുവിലേക്ക് ലക്ഷ്യം വെക്കുന്ന വ്യക്തിക്ക് ഒരു മുർഷിദായ ശൈഖിനെ കിട്ടിയില്ലെങ്കിൽ അവന് ഗോവണിപ്പടിയായി നിൽക്കാൻ പറ്റിയത് സുബ്ഹാനല്ലാഹ് സ്വലാത്താണ്. ഇത് പറഞ്ഞുകൊണ്ട് എന്റെ ഉസ്താദ് പറയുകയാണ്, ഫഖദ് ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, കാരണം മുത്ത് നബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, സ്വലാത്തു അലയ്യ നൂറും ഫിൽ ഖൽബി വനൂറും ഫിൽ ഖബ്രി വനൂറുൻ അലസ് സിറാത്ത്. എന്റെ പേരിലുള്ള സ്വലാത്ത് അത് ഹൃദയത്തിന്റെ പ്രകാശമാണ്, ഖബറിൽ പ്രകാശമാണ്, സിറാത്തിലും പ്രകാശമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കാരണം കൊണ്ട് നീ സ്ഥിരമായി സ്വലാത്ത് മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് എന്റെ ശൈഖ് എന്നോട് നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് മഹാനായ അഹമ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അല്ലേ? എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ആത്മീയമായ പടികയറ്റം കിട്ടാൻ, ആത്മീയമായ പുരോഗതി കിട്ടാൻ, അതാണ് നമ്മുടെ എല്ലാവരുടെയും മുഖ്യമായ ടെൻഷനും പ്രശ്നങ്ങളും. ബഹുമാനപ്പെട്ട മഹാന്മാര് അതിന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്നായി പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? മഹാന്മാര് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെയും അള്ളാഹുവിന്റെയും ഇടയിലുള്ള വസീലയാണ്. മഹാന്മാര് കിതാബുകൾ കൊടുത്തായി കാണാൻ കഴിയും. അള്ളാഹു തആലായിൽ നിന്ന് നേരിട്ട് വഹി നമുക്ക് ഏറ്റുവാങ്ങാനുള്ള പാകത നമുക്കില്ല. എല്ലിന്റെയും മാംസത്തിന്റെയും ഇടയിലുള്ള പതയെല്ല് പോലെയാണ് മഹാന്മാരായ അമ്പിയാക്കന്മാരെന്നല്ലേ അള്ളാഹ് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അമ്പിയാക്കന്മാരുടെ സ്ഥാനം അതാണ്. ഇറച്ചി നേരിട്ട് എല്ലിന്മേൽ ഫിറ്റാവൂല. അപ്പൊ എല്ലിന്റെയും ഇറച്ചിയുടെയും എല്ലിൽ ഇടയിൽ എല്ലിനോടും ഇറച്ചിയോടും സാദൃശ്യമുള്ള ഒരു വസ്തു വേണം. അതാണ് പതയെല്ല്. ഈ സ്ഥാനമാണ് മഹാന്മാരായ അമ്പിയാക്കന്മാർ. ആ അമ്പിയാക്കളുടെ നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ആ മുത്തുനബിയുടെ വസീലയായി കൊണ്ട് വേണം നമുക്ക് കാര്യങ്ങളെല്ലാം നേടാൻ. അല്ലാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. ബാക്കി പിന്നീട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.